ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രാജാക്കന്മാരുടെ രാജാവ്, നേതാക്കന്മാരുടെ നേതാവ്, രക്ഷകരിൽ രക്ഷകൻ, അത്യുന്നതന്റെ പുത്രൻ, രാജകൊട്ടാരങ്ങളും രാജകുമാരിമാരും അവന് ജന്മം നൽകാൻ കാത്തിരുന്നു. അങ്ങനെ ലോകത്തിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് അവൻ ദരിദ്രരിൽ ദരിദ്രനായി ഒരു ദരിദ്ര കന്യകയുടെയും തച്ചന്റെയും മകനായി ഒരു കാലിത്തൊഴുത്തിൽ വന്ന് പിറന്നു. രാജകിങ്കരന്മാർ അവന്റെ വരവിനെ വിളംബരം ചെയ്തില്ല. അവന്റെ വരവിനെ വിളംബരം ചെയ്തത് സ്വർഗത്തിലെ മാലാഖമാരായിരുന്നു. അവന്റെ വരവ് ആദ്യം അറിഞ്ഞത് സാധാരണക്കാരായ ആട്ടിടയരായിരുന്നു. അങ്ങനെ ലോകത്തെ സൃഷ്ടിച്ചവൻ ലോകം മുഴുവനെയും അധിപനായിരുന്നിട്ടും ലോകത്തെയും ലോക സൗഭാഗ്യങ്ങളെയും ത്യജിച്ചു. അവൻ വാളുകൾ കൊണ്ട് യുദ്ധം ചെയ്തില്ല, പകരം സ്നേഹത്തിന്റെ പാഠം ലോകത്തെ പഠിപ്പിച്ചു. രാജ്യങ്ങളെ കീഴടക്കിയില്ല, പകരം ജനമനസ്സുകളെ ദൈവത്തിനായി സമ്പാദിച്ചു. സ്നേഹമായിരുന്നു അവന്റെ ഭാഷ, ത്യാഗമായിരുന്നു അവന്റെ ജീവിതം, സമാധാനമായിരുന്നു അവന്റെ മാർഗം. അങ്ങനെ സ്നേഹവും ത്യാഗവും സമാധാനവും ജീവിതത്തെ മനോഹരമാക്കുന്നു എന്ന സന്ദേശമാണ് ഓരോ ക്രിസ്മസും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തിന്മയെ മറികടന്ന് നന്മയെ ജയിക്കാൻ സ്വന്തം ജീവിതം ത്യജിക്കാൻ തയ്യാറായവന്റെ ജന്മദിനമാണ് ക്രിസ്മസ്. നോമ്പെന്നാൽ സ്നേഹത്തോടെയുള്ള സഹനം. ദൈവസ്നേഹത്തിൽ നാം സ്വയം കഷ്ടവും ത്യാഗവും സഹിക്കുക എന്നതാണ് ഓരോ നോമ്പും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സ്വയം ഇല്ലാതാകുവാനും ത്യാഗം സഹിക്കാനുമുള്ള കാലഘട്ടമാണ് നോമ്പുകാലം. നമ്മുടെ ത്യാഗം മറ്റുള്ളവർക്ക് നന്മയായി തീരണം. നമ്മുടെ ചില ആഗ്രഹങ്ങളെ മാറ്റിവെച്ച് അയൽക്കാരന്റെ ഇല്ലായ്മയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് ആവണം. ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലെ എല്ലാ ദിവസവും കൊച്ചു കൊച്ചു നോമ്പുകൾ ഉണ്ടായിരിക്കട്ടെ. അതിനാൽ പ്രിയപ്പെട്ടവരെ, വിണ്ണിലെ സന്തോഷവും സമാധാനവും നമ്മുടെ ഹൃദയങ്ങളിൽ നിറയാൻ ഈ നോമ്പ് കാലത്തിന് ആവട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ദൈവത്തിന് സ്തുതി.